വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. Mura wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നീതിനിഷേധം തിരൂരിൽ ബിജെപി നേതാവ് ഉദയേഷ് മണമ്മൽ രാജിവെച്ചു. കഴിഞ്ഞ ഇരുപത് വർഷമായി ബൂത്ത് തലം മുതൽ ബി ജെ പിയിൽ പ്രവർത്തിച്ചു വരുന്ന ഉദയേഷ് മണമ്മലിന്റെ രാജി ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ തുടർന്നാണ് ഉണ്ടായത്. പാർട്ടിയിലേക്ക് ആരെയും കൊണ്ടുവരാൻ മണ്ഡലം നേതാക്കൾ താൽപ്പര്യം കാണിക്കുന്നില്ലെന്നും ഗ്രൂപ്പ് പോര് ചർച്ചയാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ യുവമോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ്, ഇപ്പം നിലവിൽ മീഡിയ സെൽ ജില്ലാ കൺവീനറായി തുടരുന്ന ഞാൻ പാർട്ടിയുടെ തിരൂർ മണ്ഡലത്തിൽ ചില വ്യക്തികളുടെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, ഗ്രൂപ്പ് പോരിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാർട്ടിയിൽ നിന്നും രാജിവെക്കുകയാണ്. മാത്രമല്ല, ജാതീയ ചില ആളുകളുടെ അല്ലെങ്കിൽ ചില നേതാക്കന്മാരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി വർഷങ്ങളായി തുടരുന്ന ചില ചുമതലകളും ഞാൻ ബി ജെ പിയിൽ മരിക്കുന്നത് വരെ ഞാനാണ് നേതാവ് എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലരുടെ ധാർഷ്ട്യത്തിനും എതിരായി സാധാരണ പ്രവർത്തകർക്ക് ഒരു പാർട്ടിയിൽ നിന്നും ഒരു രീതിയിലും ഒരു ഇത് കിട്ടാത്ത രീതിയിലുള്ള ചില നേതാക്കന്മാരുടെ പ്രവർത്തനം കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി പാർട്ടിയെ നയിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് അടക്കം സാധാരണ പ്രവർത്തകർക്ക് കിട്ടേണ്ട നീതി നിഷേധിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കളായ ഒരാളെ പോലും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പാർട്ടിയിൽ ചേർത്താനോ അവർക്ക് ചുമതല നൽകാനോ തയ്യാറാവാത്തത് ഇപ്പോഴത്തെ മണ്ഡലം കമ്മിറ്റിയുടെ ചില സംസ്ഥാന നേതാക്കളാണെന്ന് പറയുന്നവരുടെയും ജില്ലാ നേതാക്കളാണെന്ന് പറയുന്നവരുടെയും പിടിപ്പട് കേടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പുതിയ ഒരാളുകൾ പോലും പാർട്ടിയിൽ വരുന്നില്ല. മാത്രമല്ല, ഒരാളുടെ പാർട്ടിയിൽ വളരാനോ വളർത്തുവാനോ സാധ്യത കൊടുക്കാതെ വർഷങ്ങളായി തുടരുന്ന ചിലരുടെ ആധിപത്യം, ആ ആധിപത്യത്തിൽ മനം നൊന്തിട്ടാണ് ഞാൻ ബി ജെ പിയിൽ നിന്നും എടരിക്കോട് മണ്ഡലത്തിൻ്റെ പ്രഭാരി സ്ഥാനത്ത് നിന്നും ബി ജെ പി മീഡിയ ജില്ലാ കൺവീനർ സ്ഥാനത്ത് നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഞാൻ രാജിവെച്ചു. ഇപ്പോൾ തൽക്കാലം ഞാൻ മാത്രമാണ് ഉള്ളത്. ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, പോക്ക് അനുസരിച്ചിട്ട് നിരവധി പ്രവർത്തകർ വരാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്ക് ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. അവർക്കും എന്തെങ്കിലും അസൗകര്യങ്ങളോ ബുദ്ധിമുട്ടോ നേരിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഉചിതമായ തീരുമാനത്തിനനുസരിച്ചിട്ട് അവർ പെരുമാറും. പഴയ കാലത്ത് ഞാനാണ് ഇത് പാർട്ടി ഉണ്ടാക്കിയെന്നും പാർട്ടി മരിക്കുന്നത് വരെ ഞാനാണ് നേതാവെന്നും തിരൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി എന്ന ഞാനാണ് എന്നും അറിയപ്പെടേണ്ട ചില ആളുകൾ അവരാണ് പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ട്. നേതൃത്വം നിരവധി പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും എന്നെ പോലത്തെ ഒരാൾ പാർട്ടി വിടാൻ പാടില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന മാനസികമായ പ്രശ്നം അല്ലെങ്കിൽ വേദനകൾ അത് എനിക്ക് അറിയാം. അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല.